ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ജൂയിഷ്, അതായത് യേശു ജൂയിഷ് ആയിട്ട് വന്നു, അവൻ ഇൻകാർണേഷൻ വന്നു, അവന്റെ മരണം, ഇതെല്ലാം നമ്മൾ ജൂയിഷിന്റെ രീതിയിൽ ആണ്. അതായത് നമ്മൾ ജൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാര്യം നമ്മൾ ക്രിസ്തുവിൽ നിരപ്പിച്ച് നമ്മൾ ജൂ. പക്ഷെ നമ്മൾ ഇത് കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന പോയിന്റ്.
അതെ, അതുകൊണ്ടാ ഞാൻ ചോദിക്കട്ടെ, ഇത് കേക്ക് ഒരു സെക്കൻഡ്, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിക്കും. നിങ്ങൾ യേശു പറഞ്ഞു ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത ആടുകൾ എനിക്കുണ്ട്. അപ്പൊ യഹൂദന്റെ തൊഴുത്തിൽ ഉൾപ്പെട്ട ആടുകളുണ്ട്, യഹൂദന്റെ തൊഴുത്തിന് പുറത്തുള്ള ആടുകളുണ്ട്. ഈ ബിബ്ലിസിസ്റ്റ് യഹൂദന്റെ തൊഴുത്തിൽ നിന്ന് വന്ന ആടാണോ യഹൂദന്റെ പുറത്തുള്ള തൊഴുത്തിൽ നിന്ന് വന്ന ആടാണോ?
ഞാൻ പുറത്തുള്ള ക്രിസ്തു മുഖാന്തരം പുറത്തുള്ള തൊഴുത്തിൽ നിന്ന് വന്ന് ക്രിസ്തു മുഖാന്തരം ഞാൻ പിന്നെ പിന്നെ മെയിൻ തൊഴുത്തിൽ കയറി ഞാനിപ്പോൾ ജൂ ആണ്.
അതെങ്ങനെ ആ തൊഴുത്തിൽ നിന്ന് അവർ കേട്ടത്തൊന്നുമില്ല. ഇത് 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 കേക്ക്.
ക്രിസ്തു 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 മുഖാന്തരം ക്രിസ്തു, അതാണ് ഗലാത്യ ലേഖനത്തിൽ പറയുന്നത്, there is no Jew, there is no Gentile, there is no male or female, there is no free, there is no slave. We are in Christ, we are one, we are called Jew, not ethnic Jew, not ethnic.
oh, അപ്പൊ ഇത് കേക്ക്, അപ്പൊ ഇത് കേക്ക്. അപ്പൊ പിന്നെ യഹൂദന്റെ പഴയ ചരിത്രത്തിൽ ഊറ്റം കൊള്ളുവോ അത് കോട്ട് ചെയ്യുവോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഞാൻ യഹൂദന്റെ പഴയത്തിലല്ല, ഞാൻ ക്രിസ്തുവിലൂടെയുള്ള യഹൂദൻ.
നമ്മൾ ജനറിക്,
അതായത് ഞാൻ അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും ദൈവത്തെ ദൈവം.
ഇത് കേക്ക് സഹോദരൻ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ട് പ്രതികരിക്കുക. ഈ ദൈവം യേശുക്രിസ്തു വരുന്നതിന് മുമ്പ് യഹൂദനോട് മാത്രമേ ഇടപെട്ടിട്ടുള്ളോ, അതോ ഈ ദൈവം മറ്റാളുകളോട് ഇടപെട്ടിട്ടുണ്ടോ? കൃത്യ ഉത്തരം ഉണ്ടോ ഇല്ലയോ എന്ന് പറയണം. ചോദ്യം കഴിഞ്ഞു, ഉത്തരം പറഞ്ഞു.
പുള്ളി ആലോചിക്കട്ടെ.
ആ, എന്നാ ആലോചിക്കട്ടെ.
ലോഡഡ് ക്വസ്റ്റ്യൻ.
എന്തോ ചോദിച്ചു ഞാൻ കേട്ടില്ല, ഒന്നുകൂടെ ചോദിച്ചു.
അതായത്
യേശുക്രിസ്തുവിന് മുമ്പ് ദൈവം യഹൂദനോട് മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ, അതോ മറ്റാളുകളോട് ദൈവം ഇടപെട്ടിട്ടുണ്ടോ? സിമ്പിൾ ചോദ്യമാണ്. അതോ ചോദ്യം സിമ്പിൾ അല്ലേ അത്? അതോ
വളരെ ഈസി, ഈസി, ഈസി. പക്ഷെ ഇച്ചിരി ലോഡഡ് ആയിരിക്കും മറ്റേ പുള്ളിക്ക്.
ആ
നമ്മളെ സംബന്ധിച്ച് ഓക്കെ. പുള്ളി മസിൽ
ബിബ്ലിസ്റ്റ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയായിരിക്കും വണ്ടി.
ഏഹ്
ബിബ്ലിസ്റ്റേ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയായിരിക്കും. ഇനി വണ്ടി നിർത്തുന്നവര് സംസാരിക്കത്തില്ല.
പുള്ളി അതിനെ കാളവണ്ടിയാണ് ഇത്ര ഒതുക്കാൻ സമയം. ഞാൻ ചോദിക്കട്ടെ?
അതായത് അവനെ ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിന്റെ പ്ലാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജെന്റൈൽസിനെയും കൂടെ ഉൾപ്പെടുത്തണ്ട, ഉൾപ്പെടുത്താനായിരുന്നു ദൈവത്തിന്റെ പ്ലാൻ എന്ന് പറയുന്നത്. അതായത് യേശുക്രിസ്തുവിന് മുമ്പ്, സോറി, എങ്ങനെ പറയുന്നത്, ബിഫോർ, അതായത് യേശുക്രിസ്തുവിന് മുമ്പ്, മുമ്പ് അവന്റെ ഫോക്കസ് ഇസ്രായേലിനാണ്.
മുൻപ് മുൻപ്.
ഗോഡ്സ് പ്ലാൻ ഇസ്രായേലിനോട് മാത്രമായിരുന്നു. അതുകൊണ്ടല്ലേ നമ്മൾ വായിക്കുന്ന ഐസയ, ജെറമിയ, എസക്കേല്, പിന്നെ ഈ പറയുന്ന സോളമൻ അല്ല, ഓൾഡ് ടെസ്റ്റമെന്റിന്റെ പ്രോമിസുകളും പ്രോഫസികളും എല്ലാം ഇസ്രായേലിന് വേണ്ടി ആയിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ക്രിസ്തുവിലൂടെ നമുക്ക് പുതിയ ഇസ്രായേൽ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും അതായത് വിശ്വാസം മൂലം ക്രിസ്തുവിന്റെ പുതിയ ഇസ്രായേൽ.
ആ ബിബ്ലിസിസ്റ്റ്, ഞാനൊരു കാര്യം,
പഴയ നിയമകാലത്ത് ദൈവം അവന്റെ ഫോക്കസ് ഇസ്രായേലിന് വേണ്ടി മാത്രമായിരുന്നു.
അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ ചോദ്യത്തെ അഡ്രസ് ചെയ്യുന്നില്ല. ചോദ്യം ഇതാണ്: ദൈവം മുഴുവൻ പ്രപഞ്ചത്തിന്റെയും ദൈവം എന്ന നിലയ്ക്ക് ഇത്രയും കോടിക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അവരെ അപ്പൊ ഈ യേശു ക്രിസ്തുവിന് മുമ്പ് യഹൂദർ എന്ന് പറയുന്ന ആ ഏതാനും ആയിരം ആളുകളോട് മാത്രമേ ഈ ദൈവം ഇടപെട്ടിട്ടുള്ളൂ, അതോ ദൈവത്തിന് മറ്റ് സ്ഥലങ്ങളിൽ ജൂറിസ്ഡിക്ഷനും ഡീലിങ്സും ഇന്ററാക്ഷൻസും ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ? ഇതാണ് ഒരു കൃത്യമായ ഒരു ചോദ്യമാണ്.
ക്ലിയർ ചോദ്യമാണല്ലോ അത്. എവിടെയാ ഇത് ഇത് വിളിച്ചിട്ട് മനസ്സിലാകാത്തെ?
ബിബിളി ഉത്തരം പറഞ്ഞാ ബിബിളി പെടും, പറയാതിരിക്കുന്ന ബിബിളിക്ക് നല്ലത്.
ഏയ്, അത്ര പേടിയൊന്നുമില്ല, പുള്ളി നല്ല മസിലൊക്കെ ഉണ്ട്.
പിന്നെ ആൻഡോ നിരാശപ്പെടുത്താതെ എന്നാണ് ഇത്?
പുള്ളിയുടെ ഒരു ഇടിന്ന് ഒരു ക്വിന്റൽ വരും. പുള്ളി ഇപ്പൊ പറയൂലോ.
പുള്ളി ഒന്നാമത് ഓരോ കാര്യത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ട് വരുവാണ്.
ഞാൻ പറഞ്ഞ ഓൺലി ജൂയിഷ് പീപ്പിളിനോട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. His purpose എന്ന് പറയുന്നത് ജൂയിഷിനോട് മാത്രം, തുടക്കത്തിൽ അത് മാത്രമേ ഉണ്ടായിരുന്നു. ഡയറക്റ്റ് അവരുടെ ഡീലിംഗ് മൊത്തം, പിന്നെ ദൈവത്തിന്റെ ഡീലിംഗ് മൊത്തവും അവന്റെ ജൂറിഡിക്ഷൻ ഇസ്രായേലിന് വേണ്ടി മാത്രമായിട്ടുള്ളതായിരുന്നു.
ശരി, അങ്ങനെയെങ്കിൽ മറ്റുള്ളവർ അവനെ കണ്ട് അവനെ കൊല്ലാതിരിക്കുവാൻ കായന്റെ നെറ്റിമേൽ ഒരടയാളം വെച്ച ദൈവം ബിബ്ലിസിസ്റ്റിന്റെ ദൈവമാണോ?
അപ്പൊ സാവറിനല്ല.
യെസ്.
ശരി, ഈ കായനെ കൊല്ലാൻ സാധ്യത ഉണ്ടായിരുന്ന ജനങ്ങൾ ആരായിരുന്നു?
ഞാൻ ആ വാക്യം അത് ജനസിസിലൊന്ന് എടുക്കട്ടെ, ഒരു സെക്കൻഡ്. ഞാൻ അതിന്റെ ആൻസർ പറയാം. അത് ജനസിസിൽ എവിടെ അത് പറയുന്നത്? അവന്റെ മേളിൽ
അതൊന്നും
മൂന്നാം അധ്യായം,
ഒരു
എടുക്കാനില്ലെന്ന്.
നാലാം അധ്യായം, അല്ല അഞ്ചാം അധ്യായം, അഞ്ചല്ലേ, അഞ്ചാന്ന് തോന്നുന്നു.
ഏ
ആ വാക്കെടുത്തിട്ട് ആ
അതായത് മറ്റുള്ളവർ അവനെ കൊല്ല, മറ്റുള്ളവർ അവനെ കൊല്ല.
നാല് നാല് നാല്.
അല്ല, ആ വാക്കെടുത്ത് വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലെന്നേ. വിളിച്ചിട്ട് പറ.
അത് അവിടെ ഇപ്പൊ shibu peediakal പറയുന്നത് കായിന് ഒരു മാർക്ക് കൊടുത്തു, അവനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, അതല്ലെങ്കിൽ കായിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് മാർക്ക് കൊടുത്തത്.
അതെ, സമാധാനത്തിന് എടുക്കട്ടെ പുള്ളി ഇത് എടുക്കട്ടെ.
അത് മറ്റുള്ളവരിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. അത് ദൈവത്തിന്റെ കരുണയാണ് അവനത് കൊടുത്തെന്ന് പറയുന്നത്. അത് അവന്റെ
അതെ, പറയട്ടെ.
ആ കരുണയുടെ കാര്യമല്ല, ആരാണ് കൊല്ലാന്നുണ്ട്.
ആരാണ് അവ? കായനെ കൊല്ലാൻ സാധ്യതയുള്ള ആളുകള് അവനെ കൊല്ലാതിരിക്കാൻ ഈ ദൈവം ഒരടയാളം വെക്കുമ്പോൾ that very God was dealing with other people. ആ ദൈവത്തിന് അവരുമായിട്ട് ഡീലിംഗ് കൊണ്ടല്ലേ ഈ അടയാളം വെക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഡീലിംഗ് ഇല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ?
അല്ല, അവരെന്ന് പറയുന്ന ആദമിന്റെ ഡിസെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. ആദമിന്റെ ഡിസെൻഡന്റ് ആയിട്ടുള്ള അതായത് ആരൊക്കെയാ? അപ്പൊ അവിടെയും വരുന്ന ആരാ? ആദമിന്റെ ഡിസെൻഡൻസ് കാണും.
അവിടെ ആരുണ്ട്? ഹാബേലല്ലാതെ വേറെ ആരാ ഉള്ളത് ആദാമിന്റെ ഡിസെൻഡിങ്?
അവന്റെ ബ്രദേഴ്സ് ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, കസിൻസ് ഉണ്ട്. അവന്റെ ഡിസെൻഡൻസ് എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഫാമിലിയിലുള്ളവരെല്ലാവരും ഉണ്ട്.
അവരൊക്കെ ഓൾറെഡി അവർക്കെല്ലാം കായനെ ഓൾറെഡി അറിയാമല്ലോ. പിന്നെ ഇതിനെ പ്രത്യേകിച്ച് അറിയാൻ വെക്കണം?
ഏത് ബിബിളി ബിബിളി ബിബിളി
കായനെ അറിയാൻ മേലാത്തവരാണ് അവന്റെ സഹോദരിമാര്.
ഇത് കേക്ക്, അതെല്ലാം അവന്റെ സിബ്ലിങ്സ്, അതായത് കായിൻ.
ബൈബിളില് ഇത് കേട്ടെ ബിബിളി, ഇത് കേട്ടെ ബിബിളിസിട്ടെ, അത് കേട്ടെ, കായന്റെ ആബേലിന്റെ കഥ പറയുന്നിടത്ത് ഈ കായിനും ആബേലും അതായത് കായിൻ ആബേലിനെ തല്ലി കൊന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഷേത്ത് ജനിക്കുന്നത്, ഷേത്തിന് പേരിടുന്നത്, ഇതൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പൊ ബിബിളി ബൈബിള് ശരിക്കും ഒന്നുകൂടെ വായിച്ചേ.
ആ ബൈബിൾ ശരിക്കും വായിച്ചാൽ ആകെ നാല് പേരേ ഉള്ളവരവിടെ.
അതായത് ആദമിന് മറ്റ് ആദം എന്നോ ജീവിത അവന് കുറച്ച് കഴിഞ്ഞിട്ട് അവൻ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ഉണ്ടായെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്.
അപ്പോഴും ഒരു പ്രശ്നമുണ്ട്.
ആബേലിന്
കായൻ പോയിട്ട് പട്ടണം പട്ടണമായിട്ട് താമസം.
അല്ല, ഇതിനകത്ത് ഈ ഞാൻ ചോദിക്കാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് ബിബ്ലിസിസ്റ്റ്, ഞാൻ ചോദിക്കട്ടെ, ബിബ്ലിസിസ്റ്റ് ഒരു
ഇപ്പൊ ഞാനിപ്പോ shibu peediakal പറഞ്ഞ ചോദ്യം എന്ന് പറയുന്നത് ഈ മറ്റുള്ളവരാരാണ്, ഇത് യഹൂദന്മാർ മാത്രമാണോ എന്നുള്ളൊരു ചോദ്യമാണ്. അതായത് കായിൻ ഭയപ്പെട്ടു, മറ്റുള്ളവരെന്ന് പറയുന്നവർക്ക് അവർക്ക് താമസിച്ച് ചെയ്ത മറ്റു മനുഷ്യരായിരിക്കാം. അതായത് കായിൻ
അതെ, അത് ഞാൻ ചോദിക്കുന്നത് അതല്ല ബിബ്ലിസിസ്റ്റേ. മറ്റുള്ളവർ കൊല്ലാതിരിക്കാൻ ഈ ദൈവം കായനൊരു അടയാളം വെച്ചാൽ ഈ ദൈവം വെക്കുന്ന ആ അടയാളത്തെ അക്നോളജ് ചെയ്യുകയും ഹോണർ ചെയ്യുകയും ചെയ്യണം മറ്റുള്ള ജനങ്ങൾ. അപ്പൊ ആ മറ്റുള്ള ജനങ്ങളോട് ഈ ദൈവത്തിന് ഡീലിങ്സ് ഉള്ളത് കൊണ്ടാണ് ആ ദൈവത്തിന്റെ അടയാളത്തെ അവർ ഓണർ ചെയ്തത്.
മനസ്സിലായോ? അപ്പൊ മറ്റു ജനങ്ങളോടൊന്നും ദൈവത്തിന് ഡീലിങ്സ് ഇല്ലായിരുന്നു, യഹൂദനോട് മാത്രം ഉണ്ടായിരുന്നുള്ളത് നിങ്ങൾ പറഞ്ഞപ്പം ബൈബിളിലെ വെരി ഫസ്റ്റ് ബുക്കിൽ നിന്ന് തന്നെ, ബൈബിൾ ത്രൂ ഔട്ട് നമുക്കത് കണ്ടിക്കാം, അത് ഏറ്റവും ആദ്യത്തെ ബുക്കിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങുകയാണ്. അപ്പൊ ആദ്യത്തെ ബുക്ക് തന്നെ ഈ ദൈവം അങ്ങനെ ഈ ഒരു കൂട്ടരുടെ മാത്രമല്ല, ഒരു പരിമിതമായ സർക്കിളിൽ മാത്രം പ്രവർത്തിക്കുന്നതല്ല. അത് പിന്നീട് മോശയുടെ കാലത്ത് യഹോവ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ജനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, ഈ ജനത്തിന് മാത്രം ഇടയിൽ നിൽക്കുന്ന ദൈവം എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുന്നത്. മനസ്സിലായോ? ഇനി ഞാൻ ചോദിക്കാം, യേശുക്രിസ്തു പറഞ്ഞു നിങ്ങളുടെ തലയിലെ ഒരു മുടിയെങ്കിലും താഴെ വീഴണമെങ്കിൽ, ഒരു രോമമെങ്കിലും താഴെ വീഴണമെങ്കിൽ എന്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയണം. ഇത് അപ്പോസ്തലന്മാരുടെ തലയിലെ മുടിയുടെ മാത്രം കാര്യമാണോ, അതോ ഈ ലോകത്തുള്ള എല്ലാവരുടെയും തലയിലെ മുടിയുടെ കാര്യമാണോ? ഇനി ബിബ്ലിസിസ്റ്റ് ഉത്തരം പറ, വേറെ ആരും ശല്യം ഉണ്ടാക്കരുത്, പുള്ളി പറയട്ടെ.
അല്ല, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പോയാൽ മതിയല്ലോ. ഇവിടെ എനിക്ക് ക്ലാരിഫൈ ആവണം. എനിക്ക് മനസ്സിലാവണല്ലോ നിങ്ങളുടെ ചോദ്യത്തിനനുസരിച്ച് ഞാൻ ചിന്തിക്കുന്നുണ്ട്.
എന്റെ ചോദ്യമല്ല ഇത്, അല്ലാതെ ഞാൻ ഉത്തരം നിങ്ങൾക്ക് എന്ത് ക്ലാരിഫൈ ചെയ്യാനാ?
അല്ലല്ല അല്ലല്ല,
നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്കല്ലേ ക്ലാരിഫിക്കേഷൻ കിട്ടേണ്ടത്, ഞങ്ങൾ നിങ്ങളോടല്ലേ ചോദിക്കുന്നത്.
ഞാൻ പണ്ഡിതനെന്ന് നിങ്ങളൊക്കെ ഇല്ലേ, നിങ്ങൾ 25 വർഷം പാസ്റ്ററായിട്ട് നടന്ന ആളാ. അപ്പൊ അത് മനസ്സിലായോ?
പക്ഷെ നിങ്ങളിപ്പോൾ shibu peediakalല്ലേ വിളിക്കുന്നത് അങ്ങനെയാണ്.
അത് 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 വേറെ. ഇപ്പോ എന്റെ കൂടെ ഞാൻ പഠിപ്പിച്ച തിരുമേനിമാരുണ്ട്.
ആ, അതുവഴി അങ്ങ് ഒഴുകി പോകാതെ ഇത് പറ.
പറഞ്ഞ മനസ്സിലായോ? ഇത് കേക്ക്, അവരെ ഞാൻ തിരുമേനി എന്നൊന്നുമല്ല വിളിക്കുന്നത്, സജീന്ന് തന്നെ വിളിക്കുന്നത്.
അത് പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട.
സജീന്ന്, അതായത് യാക്കോബായ സഭയിലെ ഒസ്താത്തിയോസിനെ ഞാൻ സജീന വിളിക്കുന്നത്.
കേൾക്കല്ലേ, നമ്മൾ ആ വിഷയങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ എന്നെ ശിവ വിളിക്കുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതല്ല ഇവിടെ വിഷയം. നമ്മൾ വിഷയത്തിൽ നിന്ന് പോകാതെ അവിടെ നിൽക്കും. ഈ ദൈവത്തിന് മറ്റുള്ളവർ ഇടപാടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അവിടെ നിൽക്കുക. പിന്നെ തിരുമേനി മെത്രാനൊക്കെ അത് പോട്ടെ, ഇത് പറ.
അതുവഴി അങ്ങ് പതുക്കെ കൂടി പോവും.
മുടിയുടെ കാര്യം പറ, മുടിയുടെ കാര്യം. ബിബിസ് മുടിയുടെ കാര്യം പറഞ്ഞ,
എന്താ പറഞ്ഞത്? അല്ലേ?
മുടിയുടെ കാര്യം പാസ്റ്റർ ഇപ്പൊ ചോദിച്ചില്ലേ മുടിയുടെ കാര്യം, അതിനെ കുറിച്ച് മറുപടി പറ.
ഉം.
അത് അപ്പസ്തോലന്മാരുടെ മാത്രമാണോ അതോ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ ആണോ?
ബൈബിൾ എന്താ പറയുന്നത്? ബൈബിളിൽ പറയുന്നത് എന്താ? നിന്റെ എന്തോ എന്താ ഞാൻ മലയാളത്തിൽ ഒന്ന് പറഞ്ഞേ.
നിങ്ങളുടെ തലയിലെ
All the numbers of your hairs are all the numbers of your hairs are head are numbered. മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ അത് എല്ലാവരുടെയും മുടി, very hairs of your head is all numbered. അതുകൊണ്ട് എന്താ, നിങ്ങൾ പേടിക്കേണ്ട, അതൊരു സ്വാതന്ത്ര്യ വാക്കുകളാണ്. അതായത് ഒരു സോവർണിറ്റിയുടെ വാക്കുകളാണ്. നിങ്ങൾക്ക് നീ ചലിക്കുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതും പോകുന്നതും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ അങ്ങോട്ട് തെറി വിളിച്ചാലും ഇതെല്ലാം ദൈവം അറിയാതെ ഒന്നും പോകുന്നില്ല. നിന്റെ ദൈവം, he knows everything.
ബിബ്ലിസിസ്റ്റേ, ഇത് ആ സോവർണിറ്റി എന്ന് പറയുന്ന ആ ജൂറിസ്ഡിക്ഷൻ ഓൾ ഇൻക്ലൂസീവ് ആണ്. അതിനകത്ത് എല്ലാ മനുഷ്യരും ഉണ്ടോ അതോ അപ്പോസ്തലന്മാരുടെ മാത്രം മുടിയാണോ എണ്ണിയിരുന്നെന്ന ചോദ്യം. കൃത്യം ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് വേണ്ടി അത്രയും പറയുന്നത്.
ഈസി ഈസി ബിബിളിസം ശ്രമിക്ക്.
ആ പറ, മുടിയുടെ കാര്യം പറ.
നമ്മൾ പറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ പ്രോവിഡൻസ് അല്ലെങ്കിൽ ദൈവത്തിന്റെ സോവർണിറ്റി. ദൈവം മഴ പെയ്യിക്കുന്നു, അത് എല്ലാവരുടെ വീട്ടിലും മഴ പെയ്യിക്കുന്നു.
നോ നോ നോ, മുടിയുടെ കാര്യം, മുടിയുടെ കാര്യം.
ആ, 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 അത് ഞാൻ അതിലോട്ട് വരുക. അതായത് എന്താ ചോദിച്ചാൽ ഒന്നും കൂടെ പറഞ്ഞു, ആ ചോദ്യം മറന്നു. ദൈവം എല്ലാം അറിയുന്നു.
മുടി കാര്യങ്ങൾ.
ഇതാ ബേസിക്കലി ദൈവം എല്ലാം അറിയുന്നു. അതായത് നമ്മുടെ ഓരോ അത് പിന്നെ വലിയവനെന്നില്ല, ചെറിയവനെന്നില്ല, IS-കാരനെന്നില്ല, പിന്നെ പിന്നെ ട്രംപെന്നില്ല, എല്ലാവന്റെയും കാര്യങ്ങളും ദൈവ മുകളിൽ ദൈവം തന്നെയാണ്. അവന്റെ മുടി പോകുന്നതും ആ മുടി വരുന്നതും മുടി കിളിക്കുന്നതും മുട്ടയടിക്കുന്നതും എല്ലാം ദൈവം അറിയുന്നു. അല്ല ദൈവത്തിന്റെ കീഴിലല്ലാതെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. അതിപ്പോൾ ദൈവം, പക്ഷേ വിശ്വാസികളുമായിട്ടുള്ള ബന്ധം അത് മറ്റൊന്നാണ്. അത് അവന്റെ ക്രിസ്തുവിലൂടെയുള്ള വിശ്വാസത്തിലൂടെ ഉള്ള ബന്ധം അത് വേറൊന്നാണ്. ഇത് general common grace is for everyone. അങ്ങനെ അവന്റെ സൃഷ്ടികളാണ്. അതുകൊണ്ടാണ് അതാണ് ഇഫക്ച്വൽ കോളിങ്ങും എന്താ പറയുന്നത്, സുവിശേഷം എല്ലാവരോടും പറയണം. അത് കേൾക്കുന്നത് അവന്റെ ആടുകൾ. എനിക്കിപ്പോൾ പട്ടിയെ ആടാക്കാൻ പറ്റത്തില്ല, ആടിനെ ദൈവത്തിനെ അത് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിന് സുവിശേഷം എല്ലാവരോടും പറയണമെന്ന് പറയുന്നത് പോലെ ദൈവം എല്ലാവരെയും അറിയുന്നത്, അത് അവന്റെ കീഴിൽ വരുന്ന സകല ജീവജാലങ്ങളും ഞാൻ മനുഷ്യനെ, അതായത് അവൻ ദൈവത്തിന്റെ തേജസ്സിലും ഇമേജിലും സൃഷ്ടിച്ചവരാണ്. പക്ഷേ അവനെ കൺഫോംഡ് ഇമേജ് ആയിട്ട് മാറണമെങ്കിൽ ക്രിസ്തുവിലൂടെ മാത്രമേ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ പിന്നെ ഒരു അവിശ്വാസിയുടെ തലയിൽ നിന്ന് ഒരു മുടി പൊഴിഞ്ഞാലും ദൈവത്തിനറിയാം. അത് ഇപ്പൊ ജൂയിഷിന്റെ ആയാലും ശരി തന്നെ, ജെന്റൈലിന്റെ ആയാലും ഫീമെയിൽ ആയാലും മെയിലായാലും അടിമയായാലും ഫ്രീ ആണെങ്കിലും എല്ലാവന്റെ വേണ്ടി ദൈവത്തിനറിയാം. പക്ഷേ ദൈവത്തിന്റെ സോവർണിറ്റി ഇതിന് മുകളിൽ, എല്ലാത്തിന്റെ മുകളിൽ നിൽക്കും. പക്ഷേ ദൈവം പാപം ചെയ്യിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവം പാപം ചെയ്യിക്കുന്നുമില്ല.